ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയാണ് കാണിക്കുന്നത്. രാധിക അവിടെ നിൽക്കുക. അപ്പോഴേക്കും വരുൺ വന്നു. വരുൺ വന്നിട്ട് ദേ ഗോവിന്ദേട്ടൻ കമ്പനിയിലേക്ക് പോയി, ഇതുവരെ ഗീതു പോയിട്ടില്ല, അതിനർത്ഥം അവൾ ഇന്ന് കമ്പനിയിലേക്ക് പോകുന്നില്ല എന്നാണ്. അപ്പോൾ എന്താ ചെയ്യാമേ? ഹാ, അവൾ പോയിക്കോളൂടാ, അതിന് നിനക്കെന്താ? അല്ല, അവളങ്ങനെ പോയാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാധിക നിൽക്കുമ്പോഴത്തേക്കും ഗീതു പുറത്തേക്ക് വരിക. കഴുത്തിൽ ആ ഡോളർ ഇട്ടുകൊണ്ട് ഗീതു പുറത്തേക്ക് വന്നതും അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗീതു ദൂരത്തുനിന്ന് കേൾക്കുക. ആ, എന്തായാലും ഇത്രയും ദൂരം വരെയും ക്യാമറയിലൊന്നും റെക്കോർഡാവില്ല, അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പതുക്കെ അങ്ങ് ചെല്ലുക. അപ്പോഴേക്കും വരുൺ, ഷേ, എന്തൊക്കെ സംഭവിച്ചാലും അവളെ കൊല്ലാൻ പറ്റുന്നില്ലല്ലോ അമ്മേ, ലോറി ഏർപ്പാടാക്കിയിട്ട് പോലും അവളെ കൊല്ലാൻ സാധിച്ചില്ല, ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട്. എടാ മോനെ, നീ വിഷമിക്കണ്ട, അവളെ കൊല്ലാൻ നമുക്ക് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കാം എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഗീതു പുറകിൽ നിൽക്കുന്നു. ഗീതുവിനെ കണ്ടതും രാധിക വിഷയം മാറ്റി. എന്താണ് രണ്ടുപേരും കൂടെ ഒരു സംസാരം? ഏ, എന്നെ കൊല്ലാൻ ഇന്നലെ ആളെ ഏർപ്പാടാക്കിയതും നിങ്ങൾ തന്നെയാണല്ലേ? ഏ, അത് കേട്ടതും വരുൺ, ഏയ് ഞാനെന്തിനാ നിന്നെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കുന്നേ? ദേ ഞങ്ങൾ നിന്റെ ശത്രുവെന്നല്ല ഗീതു, നീ വെറുതെ ഞങ്ങളെ ശത്രുവായിട്ട് കരുതുന്നതാ എന്നും പറയുവാണ്. അത് കേട്ടതും ഗീതു, ഏയ് എനിക്ക് തോന്നിയത് വരുണേട്ടൻ ഒരാണാണെന്നാ. ഇപ്പം മനസ്സിലായി വരുണേട്ടൻ നട്ടല്ലില്ലാത്ത ഒരാണാണെന്ന്. അത് കേട്ടതും വരുൺ ദേഷ്യത്തോടെ ഗീതുവിനെ തുറിച്ചു നോക്കുക. അല്ല, ഒരു കാര്യം ചെയ്താൽ അത് ആരുടെ മുൻപിൽ തുറന്നു പറയാനുള്ള ധൈര്യം കാട്ടണം. ഇപ്പം തന്നെ വരുണേട്ടൻ കമ്പനിയിൽ നടത്തിയ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ച് കാണിച്ചു കൊടുത്തില്ലേ? വരുണേട്ടൻ I T ഐക്ക് വേണ്ടി മറ്റൊരാളെ കൂട്ടുപിടിച്ചപ്പോൾ ഞാൻ അതെല്ലാം തകർത്ത് എൻ്റെ ടീമിനെ കൊണ്ടുവന്നില്ലേ? അങ്ങനെ പലതും വരുണേട്ടനെതിരെ ഞാൻ ചെയ്തു. ഇതൊരു മടിയും കൂടാതെ പേടിയുമില്ലാതെ ഞാൻ വരുണേട്ടൻ്റെ മുൻപിൽ തുറന്നു പറഞ്ഞു. പിന്നെ വരുണേട്ടന് മാത്രം എന്താ ഇത്രയും ടെൻഷൻ? അതെ, ഞാൻ നട്ടലുള്ള ഒരു പെണ്ണ, അതുകൊണ്ട് എല്ലാം എനിക്ക് തുറന്നു പറയാൻ പറ്റുന്നുണ്ട്. പക്ഷെ വരുണേട്ടൻ നട്ടെല്ലില്ലാത്ത ഒരാണായതുകൊണ്ട് ഒരു കാര്യവും വരുണേട്ടന് തുറന്നു പറയാൻ പേടിയാ. എനിക്കത് മനസ്സിലായി. അത് കേട്ടത് രാധിക, വരുൺ നീ ഓഫീസിൽ എന്ത് തിരിമറിയാ ചെയ്തത്? ഗീതു എന്താ പറയുന്നേ എന്നും ചോദിക്കുകയാണ്. ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ലമ്മേ, ഇവള് വെറുതെ കള്ളം പറയുക, അല്ലെങ്കിലും ഇവൾക്ക് എന്നെ തകർക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ. അത് കേട്ടതും വരുണേട്ടാ എന്നാ പിന്നെ പറ, നിങ്ങളാണാണെങ്കിലും ഒന്ന് സമ്മതിക്കും, ഇന്നലെ എന്നെ കൊല്ലാൻ ലോറി വിട്ടത് നിങ്ങളാണെന്ന്. അത് കേട്ടതും വരുൺ ദേഷ്യത്തോടെ ഗീതുവിനെ തുറിച്ചു നോക്കി. അതേടി, ഞാൻ തന്നെയാണ് നിന്നെ നിന്നെ കൊല്ലാൻ ലോറി അയച്ചു വിട്ടത്. അജാസിൻ്റെ പിടിയിൽ നിന്നും നീ രക്ഷ അജാസിൻ്റെ കയ്യിൽ കയ്യിൽ നിന്നും അവനെ രക്ഷപ്പെട്ടു. പക്ഷേ സോറി, അജാസ് ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നീ ഇത്ര അഹങ്കാരത്തോടെ എൻ്റെ മുന്നിൽ വന്നൊന്നും സംസാരിക്കണ്ട. അജാസിനെ തീർക്കാനും ഞങ്ങൾക്കധികം നേരമൊന്നും ആവില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അഹങ്കാരത്തോടു കൂടെ എൻ്റെ മുൻപിൽ വന്ന് നിന്നാ നീ വിവരം അറിയും ഗീതു എന്നും വരുൺ പറയുവാണ്. ഹോ മതി, ഇത്രയും മതി. എന്തായാലും ഇന്നലെ എന്നെ കൊല്ലാൻ ലോറി ഏർപ്പാടാക്കിയതും ആളെ വിട്ടതും വരുണേട്ടനാണെന്ന് എനിക്ക് മനസ്സിലായല്ലോ, സമാധാനായി. ഇതൊന്ന് വരുണേട്ടൻ്റെ വായെന്ന് വീണ് കിട്ടാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും നേരം കാത്തു നിന്നത്. വരുണേട്ടൻ സമ്മതിച്ചല്ലോ, ഇവന് ഞാൻ വിശ്വസിക്കാം വരുണേട്ടനൊരു നട്ടലുള്ള ആണാണെന്ന്. ആ പിന്നെ എന്നെ കൊല്ലാൻ ആളെ വിട്ട സ്ഥിതിക്ക് ഞാനൊരു സമ്മാനം തരണ്ടേ വരുണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വരുണിൻ്റെ കരണത്തിട്ട് ഒരൊറ്റ അടി കൊടുക്കുക. അടി കൊണ്ടതും വരുൺ അയ്യടാന്നായിപ്പോയി. എടീ നീ എൻ്റെ മോനെ തല്ലുവല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് രാധികയും ഗീതുവിനെ തല്ലാനായിട്ട് പോവുക. അപ്പോഴേക്കും ഗീതു രാധികയുടെ കൈ തടഞ്ഞു. വേണ്ട, നിങ്ങൾക്കും കൂടെ തരേണ്ടതാണ് ഞാൻ വരുണിനേട്ടന് കൊടുത്തത്. അതുകൊണ്ട് കൂടുതൽ എന്നോട് കളിക്കണ്ട, കളിച്ചാലേ വിവരം അറിയും, വിവരം മനസ്സിലായോ? അത് കേട്ടതും എന്ത് പറഞ്ഞെടി നീ എൻ്റെ മോനെ തല്ലിയിട്ട് എൻ്റെ മുൻപിൽ നിന്ന് അഹങ്കാരത്തോടെ സംസാരിക്കുന്നോ? അഹങ്കാരി, നീ എൻ്റെ കരണമടിച്ച് തകർക്കുമല്ലേ? കരണമടിച്ച് തകർക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? പ്രായത്തെ ബഹുമാനിക്കാൻ എൻ്റെ കുടുംബം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം. പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേല ഇത് ആവർത്തിച്ച നിങ്ങളുടെ മോൻ്റെ കരണത്ത് ഇങ്ങനെ കൈ വീണുകൊണ്ടേയിരിക്കും ആരും കാണാതെ എന്നും ഗീതു പറയുവാണ്. അത് കേട്ടതും രാധിക ഇങ്ങനെ ഞെട്ടലോടുകൂടെ നോക്കുക. അപ്പോൾ വരുൺ, എടീ വേണ്ട, കൂടുതൽ എന്നോട് കളിക്കല്ലേ, കളിച്ചാൽ നിങ്ങൾ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോകാനൊരുങ്ങുമ്പോൾ നമ്മുടെ രാധിക നിക്കടി എന്നും പറഞ്ഞു ഒച്ചത്തിൽ. അപ്പോൾ നമ്മുടെ ഗീതു ആ ഡോളറിൽ പിടിച്ചിട്ട് രാധിക അമ്മയും വലയിൽ കൊത്തി എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുക. ആ നീ എന്താടി എൻ്റെ മോനെ തല്ലാൻ ധൈര്യം കാണിച്ചു അല്ലേ? നിന്നെ നിന്നെ ഞാനൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നീ എന്നെ തല്ലാൻ ഒരുങ്ങിയതുകൊണ്ട് നിന്റെ കൈ ഞാനിങ്ങെടുക്കും. അത് കേട്ടതും അതിന് ഞാൻ തല്ലിയില്ലല്ലോ. തല്ലിയില്ല, പക്ഷെ തല്ലുമെന്നാരെങ്കിലും പറഞ്ഞാൽ അവളെ കൊല്ലുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ എന്തേലും ചെയ്താ നിന്നെ തീർക്കാൻ എനിക്ക് അധികം നേരമാവില്ലടി. നീ എന്താടി കരുതിയേ? ഒരു ലോറിക്ക് മുൻപിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കരുതി നീ ഇത്രയ്ക്ക് അഹങ്കാരം കാണിക്കല്ലേ? ഇനിയും നിന്നെ കൊല്ലാൻ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഇട ഇടക്ക് ഞാൻ നിന്നെ ഒന്ന് ഇതാക്കിയതാ, വെറുതെ വിടാന്ന് കരുതിയതാ. പക്ഷേ എന്തുകൊണ്ടാ ഞാനത് ചെയ്ത ചെയ്യാതിരുന്നെന്നറിയാമോ? നീ ഡിവോഴ്സ് വാങ്ങി പോകില്ല എന്ന് എനിക്ക് കോടതിയിൽ വെച്ച് മനസ്സിലായതുകൊണ്ട്, എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും നിനക്ക് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട്, ഈ വീട്ടിൽ നിൽക്കുന്ന നീ ഒരു ഒഴിയാബാധയാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട്, അതുകൊണ്ട് തന്നെയാടി നിന്നെ കൊന്നു തള്ളാമെന്ന് ഞാൻ കരുതിയത്. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. നിന്നെ ഞാൻ ഒരു ലോറിക്കിടയിൽ നിന്നേ രക്ഷപ്പെടാൻ, നിനക്കിന്ന് ഒരു ലോറിക്കിടയിൽ നിന്നേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷേ ഇനിയും നിനക്ക് നേരെ ആയുധങ്ങൾ പാഞ്ഞെടുക്കും. ഈ രാധിക അയക്കുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങളെല്ലാം നിന്റെ നേരെ ചീറിപ്പായുമ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനും നിനക്ക് കഴിയില്ല. അതുകൊണ്ട് ഈ രാധിക ആരാണെന്ന് നീ മനസ്സിൽ കുറിച്ചിട്ടോ. നിന്നെ കൊല്ലാൻ എനിക്ക് അധികം നേരമൊന്നും വേണ്ട. പിന്നെ ഏ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ഒഴിപ്പിച്ചു വിടാൻ എനിക്ക് വെറും ദിവസങ്ങൾ മാത്രം മതി. നീ എണ്ണിത്തുടങ്ങിക്കോ, നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി കഴിഞ്ഞു ഗീതു. അത് കേട്ടതും റെഡിയാണ്, ഞാനും റെഡിയാണ്, നമുക്ക് കാണാം എന്നും പറയാണ്. അത് കേട്ടതും രാധിക, കാണാനല്ലടി, കാണിക്കും. നീ ഈ രാധികയോട് കളിച്ചാ നിന്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് ഈ രാധിക നിന്നെ കാണിച്ചു തരും, കണ്ടോ നീ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിനെ വെല്ലുവിളിക്കണം. ഏത് നിമിഷവും കാലൻ നിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും എന്നും രാധിക പറയുന്നത് കേട്ട് ഗീതു thanks എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും സ്ലോ മോഷനിൽ അകത്തേക്ക് നടന്നു പോവുക.
ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും അവക്കടെ അഹങ്കാരം കണ്ടില്ലേ? അഹങ്കാരത്തോടു കൂടെ അവളെന്നോട് thanks പറഞ്ഞിട്ട് പോവുക. എന്തായാലും തീർക്കണം വരുണേ, അവളെ തീർക്കണം. നിന്റെ കരണത്ത് കൈവച്ച് അവളെ വെറുതെ വിടാൻ പാടില്ല എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ ഗീതു മുറിക്കകത്ത് പോയിട്ട് മതി, ഇത്രയും കിട്ടി. വരുണേട്ടൻ്റെ വായിൽ നിന്നും സത്യങ്ങളൊക്കെ വീണു, രാധികാമ്മയുടെ വായിൽ നിന്നും വീണു. പക്ഷേ ഇനി ഗോവിന്ദേട്ടനെതിരെ തിരിയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വരുണേട്ടൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അതും കൂടെ എനിക്കൊരു തെളിവായിട്ട് കിട്ടിയേനെ എന്നാലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ അകത്തേക്ക് അകത്തേക്ക് വരികയാണ്. എടി, ഇത്രയും നേരം ഒരക്ഷരം മിണ്ടാതെ നീ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ അവിടെ കയ്യും കെട്ടി നിന്നത് എന്തിനാണെന്നറിയാമോ? എൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച് നല്ലവനാകാൻ വേണ്ടി മാത്രം. ഇനി ഞാനൊരു സത്യം നിന്നോട് തുറന്നു പറയാം, നടക്കാൻ പോകുന്ന യഥാർത്ഥ സത്യം. നിന്നെ മാത്രമല്ല ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ കണ്ണനെന്ന് പറയുന്ന നിന്റെ ഗോവിന്ദേട്ടനുണ്ടല്ലോ, അയാളെയും ഞാൻ കൊല്ലും. അയാളെയും ഞാൻ കൊന്നിട്ട് അറയ്ക്കലും A G M group of കമ്പനിയും എൻ്റേതാവും. പിന്നെ എ ജി എം എന്നുള്ള പേര് ബോർഡ് ഞാൻ വലിച്ചെറിഞ്ഞ് വരുൺ കമ്പനിയാക്കും. വരുൺ കമ്പനിയാക്കി കഴിഞ്ഞതിന് ശേഷം അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ഗോവിന്ദ് മാധവനും ഗീതുവും ഇല്ലാതായ സ്ഥിതിക്ക് അറയ്ക്കൽ എന്നുള്ള പേരെടുത്ത് മാറ്റി വരുൺ വില്ല എന്നാക്കും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഞാൻ ചെയ്യോടി. അതിന് നിന്റെ കണ്ണനെന്ന് പറയുന്ന ഗോവിന്ദേട്ടനെ ഞാൻ കൊല്ലും, നിന്നെയും ഞാൻ കൊല്ലും. ഞങ്ങൾക്ക് വേണ്ടാത്ത ആൾക്കാരെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾ എല്ലാം മാറ്റിമറിക്കും. സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ പേർക്കാവും. അറയ്ക്കൽ ഗോവിന്ദ് മാധവനും ഗീതാഞ്ജലിയും ഒരു തല ഒഴിയാബാധയാണെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ നിന്നെയും ഗോവിന്ദേട്ടനെയും കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ രണ്ടെണ്ണവും മരിക്കും. അങ്ങനെ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തും. ഇത്രയും നേരം ഞാനിത് പറയാതിരുന്നത് എൻ്റെ അമ്മ നിന്നതുകൊണ്ട് മാത്രമാടി. പക്ഷേ നീ കരുതുന്നത് പോലെയല്ല. ഞങ്ങളുടെ ലിസ്റ്റിൽ ഗോവിന്ദേട്ടനുമുണ്ട്. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ തൻ്റെ രണ്ട് കൈമുഷ്ടിയും ഗീതു ചുരുട്ടി. ദേഷ്യത്തോടെ ഒരിടി കൊടുക്കാലോ എന്ന് കരുതി ചുരുട്ടിയത്. പക്ഷേ അവിടെ ക്യാമറ ഇരിക്കുന്നോണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഗീതു നിൽക്കുക. തനിക്ക് വേണ്ടത് തെളിവുകളാണ്. ഇവിടെ തല്ലി ജയിപ്പിക്കാൻ ഗീതുവിന് താല്പര്യമില്ല. ആ തെളിവുകളെല്ലാം ശേഖരിച്ചിട്ട് ഗീതു അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുക. ഈ സമയം നമ്മുടെ വരുൺ ഇതൊക്കെ പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുക. നീ എന്താ കരുതിയേ, ഇന്നലെ ലോറി ഏർപ്പാടാക്കിയത് ഞങ്ങളാണെന്നല്ലേ? അതേടി, ഞങ്ങൾ തന്നെയാ. മുംബൈ പോലീസിൻ്റെ ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട കരൺ ബായി എന്ന ഒരാളെ ഞങ്ങൾ ഇറക്കി നിന്നെ കൊല്ലാൻ. പക്ഷേ അജാസ് ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നീ കണ്ടോ, അജാസും നിങ്ങളോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് അവനെയും തീർക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗീതാഞ്ജലിയുടെയും ഗോവിന്ദ് മാധവൻ്റെയും രക്ഷകനായി ആരൊക്കെ നിൽക്കുന്നോ അവരൊക്കെ കത്തിയെരിഞ്ഞ് അടങ്ങി ഇല്ലാതാവും ഈ വരുണ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ പൊട്ടിച്ചിരിക്കുക. പൊട്ടി പൊട്ടി കുറേ നേരം ചിരിച്ചു. വരുണിൻ്റെ ചിരി കണ്ട് ഗീതുവും ചിരിക്കാൻ തുടങ്ങി. ഗീതുവിൻ്റെ ചിരി കണ്ടപ്പോൾ വരുണൊന്ന് ഞെട്ടി, ഒന്ന് പതറി. എന്നിട്ട് ഗീതുവിനെ ഒന്ന് നോക്കി. ആഹാ ആഹാ, എന്തൊരു നടക്കാത്ത സ്വപ്നം. ഇത്രയും സ്വപ്നങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ വരുണേട്ടാ എന്നും ചോദിക്കുകയാണ്. നടക്കാത്ത സ്വപ്നമല്ലടി, കൂടി വന്ന ഒരു മാസം, ഒരു മാസത്തിനുള്ളിൽ ഞാനിതെല്ലാം നടത്തി കാണിക്കും. അതെ, ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബാംഗ്ലൂർ വെച്ച് അത്രയും വലിയ അപകടം സംഭവിച്ചിട്ടും ഞാൻ ഈ അറയ്ക്കലിലേക്ക് തിരിച്ചു വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ വെച്ചേ തിരിച്ചു പോയാനെ. കണ്ണേട്ടനും ഏ ഇവിടെയുള്ള ബാക്കിയുള്ള നല്ലവർക്കും ആപത്തുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയത്. നിങ്ങൾ ഈ അറയ്ക്കൽ തറവാടും A G M group of കമ്പനിയും സ്വന്തമാക്കുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും നിങ്ങൾ രണ്ടെണ്ണവും. A G M group of company സ്വന്തമാക്കാനും അറയ്ക്കൽ തറവാട് സ്വന്തമാക്കാനും നിങ്ങളിവിടെ ഉണ്ടാവില്ല. ഈ വീടിൻ്റെ പടിക്ക് നിങ്ങളെ പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ഈ വീട് ശുദ്ധീകരിച്ച് നല്ലവർ മാത്രം ജീവിക്കുന്ന മനസമാധാനമുള്ള ഒരറയ്ക്കലായി മാറിയിരിക്കും ഇത് എന്നും ഗീതു പറയുന്നത് കേട്ട് വരുൺ, എന്നാ നമുക്ക് കാണാടി. അതേടാ, ഞാൻ കാണാൻ തയ്യാറാ. ധൈര്യമുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ മേലെ നീ ഒരു വിരൽ ചൂണ്ടി കാണിക്ക്, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ആണായിട്ട് കരുതാം എന്നും ഗീതു അത് കേട്ടതും കണ്ടോടി നീ കാണാടാ എന്നും ഗീതു. അപ്പോഴേക്കും വരുൺ ദേഷ്യപ്പെട്ടങ്ങ് പോയി. അപ്പോൾ ഗീതു, മതി, ഇത്രയും മതി, ഇനി സുവർണയുടെ കയ്യിൽ നിന്ന് കൂടെ തെളിവുകൾ ശേഖരിക്കണം, അതിനുവേണ്ടി ഇനി അടുത്ത കളി ഓഫീസിൽ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി ഗീതു കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാം റെക്കോർഡായോ എന്ന് ഗീതു ഇങ്ങനെ നോക്കുവാണ്. എല്ലാം കിറു കൃത്യമായി റെക്കോർഡായി. രാധികാമ്മ പറഞ്ഞതും വരുൺ പറഞ്ഞതുമൊക്കെ ഈ ശേഖരിച്ച തെളിവുകളെല്ലാം കണ്ണേട്ടനെ കാണിച്ചു കൊടുത്തേ മതിയാവും. എന്തായാലും ഇനി സുവർണയുടെ മൊഴിയും കൂടെ എടുക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഗീതു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ഗോവിന്ദനും ഗീ സു അവർണികയും കിഷോറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതിൻ്റെ കാര്യം ഗീത ഗീതു വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ശരി സാർ, അങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക ഇരിക്കുമ്പോഴേക്കും ആ ഫോൺ വരികയാണ്. ആ എല്ലാം ഓക്കെ ആയോ? ആ എന്നാൽ ശരി, ഞാനിപ്പോൾ കോൺഫറൻസ് ഹാളിലേക്ക് എത്തിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ എഴുന്നേറ്റപ്പോഴേക്കും ഗീതു വരിക. ഹാ എൻ്റെ ഗീതു, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ സ്കൂട്ടറിൽ വരരുതെന്ന്? നീ എന്തിനാ വീണ്ടും സ്കൂട്ടറിൽ വന്നത്? ഹാ എൻ്റെ കള്ള കണ്ണാ, ഇങ്ങനെ ടെൻഷനാകാതെ, ഞാൻ സ്കൂട്ടറിലൊന്നും അല്ല കണ്ണാ വന്നത് എന്നും ഗോവിന്ദൻ്റെ കവളത്ത് പിടിച്ച് വീച്ചിക്കൊണ്ട് പറയുക. അത് കേട്ടതും കിഷോർ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക ദേഷ്യം വന്ന്. അപ്പോൾ അവർണിക നാണം കൊണ്ട് ചിരിക്കുക. ഹാ എഴി, നിന്നോട് വണ്ടിയിൽ വരാൻ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ സ്കൂട്ടിയിൽ വന്നത്? ആ ഞാൻ വന്നത് ഷിബുച്ചേട്ടൻ്റെ കൂടെ കാറിലാന്നേ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ എന്നും ഗീതു പറയാണ്. ആ ഹാവു, സമാധാനായി, കാറിലാണോ വന്നത്? ആ എന്നാലേ മീറ്റിങ്ങിന് എല്ലാവരും റെഡിയായി നിൽക്കുക, നീ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാം. ആ ശരി കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഗോവിന്ദ് അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതുവിനോട് അവർണിക, അതേ ഗീതാഞ്ജലി നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ, അത് പിന്നെ ഞാൻ കണ്ണേട്ടനോട് എപ്പോഴും ഇങ്ങനെ അവർണിക. എന്താ അവർണികയുടെ കിച്ചുവിന് റൊമാൻറ്റിക് ഒന്നുമില്ല? ഓ പിന്നെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ചെയ്യാൻ സമയമില്ലല്ലോ. അതിനൊക്കെ കാരണക്കാരി ഗീതാഞ്ജലിയാ. ഞാൻ എന്ത് ചെയ്തു? ഗീതാഞ്ജലി കൊടുത്തിരിക്കുന്ന വർക്ക് ചെയ്ത് തീർക്കാൻ തന്നെ സമയമില്ല. അതുകൊണ്ട് ഇപ്പോൾ റൊമാൻറ്റിക് ഒന്നുമില്ല. അതേ വർക്ക് വർക്കിൻ്റെ സമയത്ത് നടക്കട്ടെ, റൊമാൻറ്റിക് ഒന്നും കൊടുത്തില്ലെങ്കിലേ ദാ അവർണികയുടെ കിച്ചു ചിലപ്പോൾ വേലി ചാടും, വല്ല അമ്പലവാതിക്കൽ പോയും അപേക്ഷിച്ച് നിൽക്കേണ്ടി വരും. അത് കേട്ടത് കിഷോർ ഞെട്ടി. ഈശ്വര, ഞാൻ അമ്പലത്തിൽ വന്ന കാര്യം ഇവള് പറയോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് കിഷോറിന് നെഞ്ച് നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ആ നെഞ്ചിടിപ്പ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന പോലെയായി. പടപട പടപട പടാന്ന് അടിക്കുക. അപ്പോഴേക്കും അതെന്താ ഗീതാഞ്ജലി അങ്ങനെ പറഞ്ഞത്? അങ്ങനെ സ്നേഹം കിട്ടാതെ ഇവൻ വേലി ചാടി വേറെ ഏതെങ്കിലും വേലിയിലേക്ക് പോയാലുണ്ടല്ലോ പിന്നെ ഒരിക്കലേ അവൻ വേലി ചാടും, ആ കാലവനുണ്ടാവില്ല, ആ കാല് രണ്ടും ഞാനിങ്ങ് എടുക്കും എന്നും അവർണിക. അത് കേട്ടതും എന്നാ പിന്നെ ഒരു കത്തി റെഡിയാക്കി വെച്ചോ, വെട്ടുകത്തി. അതെന്താ കിച്ചു വേലി ചാടിയെന്നാണോ ഇല്ലെങ്കിൽ ചാടുമെന്നാണോ ഗീതാഞ്ജലി ഉദ്ദേശിച്ചത്? ഹാ, ഞാനൊരു തമാശ പറഞ്ഞതാണ് എൻ്റെ പൊന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ഈ സമയം അതെ നിങ്ങളെന്നാ നിങ്ങളുടെ വർക്ക് തുടങ്ങിക്കോ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഗീതു പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആ സുവർണ അവിടെ നിൽക്കുക. ആ സുവർണ ഒന്ന് നിന്നേ. അപ്പോൾ സുവർണ അവിടെ നിന്നു. എന്താ മാഡം? എനിക്ക് സുവർണയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ഈ ഫയലും കൊണ്ട് കോൺഫറൻസ് ഹാളിലേക്ക് വരാൻ ഗോവിന്ദ് സാർ പറഞ്ഞു. ഇത് കൊടുത്തിട്ട് വന്നാൽ മതിയോ മാഡം? ഈ ഫയലിനെ കുറിച്ചുള്ള ചില സംശയങ്ങൾ ചോദിക്കാനാണ് ഞാൻ സുവർണയെ വിളിച്ചത്. വാ, എൻ്റെ കൂടെ വാ, എനിക്ക് സുവർണയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നും പറഞ്ഞ് സുവർണയെ ചേർത്ത് പിടിച്ച് ഗീതു അങ്ങോട്ട് പോവുക. അതേ ദേ സുവർണയ്ക്ക് ഇവിടെ വന്നതിന് ശേഷം നല്ല തടി കൂടിയിട്ടുണ്ട്, തടി കുറയ്ക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് അവർണിക. കണ്ടോ ഗീതു ഗീതുവിനെ കുറിച്ച് എന്തൊക്കെയാ കിച്ചു നീ പറഞ്ഞത്? ഇവിടുത്തെ സ്റ്റാഫുകളോട് ഗീതാഞ്ജലിക്ക് എന്ത് സ്നേഹമാന്ന് നോക്കിയേ. ദേ അന്ന് സുവർണയുടെ കരണത്തടിച്ചതാ, ഇന്ന് നോക്കിയേ സുവർണയോട് സ്നേഹത്തോടെ പോകുന്നത്. സുവർണയോട് നല്ല സ്നേഹമുണ്ട്, സ്റ്റാഫുകളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഗീതാഞ്ജലിക്കറിയാം. ആ പിന്നെ എനിക്കവരുടെ പോക്ക് കണ്ടിട്ട് അത്ര രസമായിട്ട് തോന്നുന്നില്ല. എന്തായാലും സുവർണയ്ക്ക് എന്ത് സമ്മാനമാണോ ആവോ ഗീതാഞ്ജലി കൊടുക്കാൻ പോകുന്നത്. അതെന്താ നീ ഡബിൾ മീനിങ് വെച്ച് സംസാരിച്ചത്? ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ കിഷോർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ബാത്റൂമിൻ്റെ അകത്താണ് കേട്ടോ. ബാത്റൂമിനകത്തേക്ക് ഗീതു സുവർണയും കൂടി ചെല്ലുക. ഇതെന്താ മേഡം ഇവിടെ? സംശയം തീർക്കാനാണെങ്കിൽ മേഡത്തിൻ്റെ ക്യാബിനിലിരുന്നാൽ പോരെ? സുവർണ, ഇവിടെയാണ് ക്യാമറകളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലം, അതുകൊണ്ട് ഇവിടെ നിന്ന് ചോദിക്കാമെന്ന് കരുതി. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരണം എന്നും പറഞ്ഞുകൊണ്ട് കഥ കടച്ച് കുറ്റിയിട്ട് ഗീതു ചോദിക്കാൻ തുടങ്ങി. ഇന്നലെ എന്നെ കൊല്ലാൻ ലോറി വിട്ടത് നീയല്ലേടി? അത് കേട്ടതും ഞാനോ? ഞാനെന്തിനാ മേഡത്തിനെ കൊല്ലാൻ നോക്കുന്നേ? ഇങ്ങനെ പറഞ്ഞാൽ നീ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഗീതു സുവർണയുടെ കാരണത്തിട്ടൊരു ഒറ്റടി അടി കൊണ്ടതും സുവർണ ഇങ്ങനെ അയ്യടാന്നായിപ്പോയി. ഹാ, ഇനിയും ഒരടി കൊണ്ട് നീ പറയില്ലെന്നറിയാം. എന്നിട്ട് വീണ്ടും അടിച്ചു. മൂന്നാമത് അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും സുവർണ കയ്യിൽ കയറി പിടിച്ചു. എന്നെ ഇനി തല്ലിപ്പോകരുത്, സി സി ടി വി ക്യാമറകൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിന്നോട് എല്ലാ സത്യവും തുറന്നു പറയാം. എന്തായാലും സി സി ടി വി ക്യാമറയുള്ള പേടി ഇല്ലല്ലോ. നല്ല സ്ഥലത്തേക്ക് തന്നെയാണ് ഗീതാഞ്ജലി നീ എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇന്നലെ മുംബൈയിൽ നിന്നും മുംബൈ പോലീസിൻ്റെ ലിസ്റ്റിൽപ്പെട്ട ക്രിമിനൽ ലിസ്റ്റിൽപ്പെട്ട കരൺ നായക്കിനെ ഞാനാണ് നിൻ്റെ അരികിലേക്ക് എത്തിച്ചത്. ലോറി ഇടിപ്പിച്ച് നിന്നെ കൊല്ലാൻ അത് ഞാനാടി ചെയ്തത് എന്നും സുവർണ തറപ്പിച്ച് പറയണം. അത് കേട്ടതും ഗീതു ക്യാമറയൊന്ന് നിവർത്തി വെച്ചു. സുവർണയുടെ ഓരോ വാക്കുകളും ആ ക്യാമറയിൽ റെക്കോർഡായി. അതുപോലും അറിയാതെ സുവർണ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പ്രേക്ഷകരെ തീർച്ചയായിട്ടും കാത്തിരിക്കുക. നാളെ വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷത്തിനായിട്ട്, അതെ നമ്മുടെ ഗോവിന്ദൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ പോകുന്ന ആ വിശേഷം ആരും മിസ് ചെയ്യരുത്. എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.